ഞാൻ ആദ്യമേ തന്നെ എൻ്റെ സ്നേഹിതനായ ശ്രീ ഹസ്കറിനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അഭിവാദ്യം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുക ഏഡർ പാർട്ടിയിൽപ്പെട്ട ഏതെങ്കിലും ഒരു അംഗം പോലും വന്ന് ന്യായീകരിക്കുവാൻ ധൈര്യം കാണിക്കാത്ത ഒരു വിഷയത്തിൽ അദ്ദേഹം ഈ വിഷയത്തെ ന്യായീകരിക്കാനായിട്ട് കടന്നു വന്നതിനകത്ത് ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുവാൻ ആഗ്രഹിക്കുന്നു ഇത്രയും ധൈര്യം ഞാൻ എൻ്റെ മാത്രമേ കണ്ടിട്ടുള്ളൂ ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കുന്ന ആളുകൾ സാംസ്കാരികമായും ഭൗതികമായും നിലവാരമില്ലാത്തയാളാണ് എന്ന് ഹസ്കറിന്റെ ആ ഏഴ് മിനിറ്റ് വാക്കിലെ രണ്ട് വാക്കുകൾ അടർത്തിയെടുത്താൽ നമുക്ക് മനസ്സിലാകും പിന്നെ രണ്ട് അദ്ദേഹം ഇവിടെ പറയുകയാണ് എം എം മണി കടന്നു വന്ന അദ്ദേഹത്തിന്റെ ജീവിത പശ്ചാത്തലം അദ്ദേഹത്തിന്റെ തൊഴിലാളി മേഖലയിൽ ഉണ്ടായിരുന്ന ഇടപെടൽ ഞാൻ ചോദിച്ചോട്ടെ ഈ ഇടുക്കിയിലെ ആകെയുള്ള ഒരു രാഷ്ട്രീയ നേതാവ് എം എം മണിയാണോ അത് തൊഴിലാളി മേഖലയിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരേ ഒരു നേതാവ് എം എം മണിയാണോ ഇല്ലാതിരിക്കാൻ വഴിയില്ല ഇ എം എസ് സമ്പൂതിരിപ്പാട് തൊഴിലാളി മേഖലയിലൂടെ കടന്നു പോന്നൊരാളല്ല ഗ്രാമത്തിൽ നിന്ന് കടന്നു വരുന്നതുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ ഇ എം എസ് സമ്പൂതിരിപ്പാട് ഗ്രാമത്തിൽ നല്ല കടന്നു പോകുന്നത് കെ കരുണാകരൻ ഗ്രാമത്തിൽ നല്ല കടന്നു പോകുന്നത് ഇ കെ നയനാർ ഗ്രാമത്തിൽ നല്ല കടന്നു പോന്നത് എ കെ ആന്റണി ഒരു ഗ്രാമത്തിൽ നല്ല വരുന്നത് അങ്ങനെ ഇവരിൽ നിന്ന് ഒരാളിൽ നിന്നും ഒരു സ്വകാര്യ സംഭാഷണത്തിൽ പോലും ഇത്ര അധമമായ വാക്ക് ഞാൻ കേട്ടിട്ടില്ല അപ്പോൾ എം എം മണി പറയുന്ന വിവരക്കേടിനും ഒക്കെ ഒരു ഗ്രാമം ഉത്തരവാദിത്വം പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കഷ്ടമാണ് പറഞ്ഞാലും കേട്ടോണം ഞാൻ ഈ ഇടത്തിലൊക്കെ ഇദ്ദേഹത്തിന്റെ ഗ്രാമത്തിൽ ഒരു തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പൊതുയോഗത്തിൽ പങ്കെടുക്കാൻ പോയി ഞാൻ അവിടെ കൊറേ ആളുകളെ കണ്ടു ആ ആളുകളോട് ഞാൻ ചോദിച്ചു പരസ്യമായി ചോദിച്ചു ഈ എം എം മണി സംസാരിക്കുന്നത് അന്ന് ഈ വിവാദം ഉണ്ടായിട്ടില്ല എം എം മണി സംസാരിക്കുന്ന ഭാഷയാണോ നിങ്ങളുടെ ഭാഷ എന്ന് ചോദിച്ചപ്പോൾ അവർ കൈയടിച്ചുകൊണ്ട് അല്ല എന്ന് പറഞ്ഞ ആളുകളെയാണ് ഞാൻ കിട്ടുന്നത് ഇത് നാക്കിന് എല്ലില്ലാത്തതും ആ നാക്കി എല്ലില്ലാത്ത വർത്തമാനം പറയുമ്പോൾ ആളുകൾ കയറി കൈകാര്യം ചെയ്യണമെന്ന് ഞാൻ പറയുന്നതല്ല അങ്ങനെ ചെയ്യാത്തത് കൊണ്ടും ഉണ്ടാകുന്ന ലൈസൻസിൽ നിന്നാണ് ഇങ്ങനെ സംസാരിക്കുന്നത് നടത്തിയ ഒരു പ്രസ്താവനയുണ്ട് വി എൻ വാസവൻ പറഞ്ഞത് അതിപ്പോ മണിയാശൻ ബെല്ലും ബ്രേക്കും ഇല്ലാതെ സംസാരിക്കുന്ന ഒരാളാ ഈ ശ്രീ അയ്യപ്പദാസേ ബെല്ലും ബ്രേക്കും ഇല്ലാത്തവന്മാരെല്ലാം യാത്ര ചെയ്ത് ഒരുപാട് ഒന്നും പോവുകയല്ല തട്ടിത്തടഞ്ഞ് താഴെ വീഴുകയും തലപൊട്ടുകയും ചെയ്യുന്നതാണ് നമ്മുടെ നാട്ടിലെ കീഴ്വഴക്കമെന്ന് മാത്രമാണ് അദ്ദേഹത്തെ സൂചിപ്പിക്കാനായിട്ടുള്ളത് എന്ത് ഉള്ളി വെച്ച് സംസാരിക്കണമോ എം എം മണി എവിടെയാണ് തട്ടിത്തടഞ്ഞത് താഴെ വിട്ടുള്ളത് അദ്ദേഹം ചോദിക്കുന്നത് ഇപ്പോൾ അദ്ദേഹത്തിന്റെ മുൻ പ്രസംഗങ്ങളുടെ പേരിലെടുത്ത കേസ് പോലും കള്ളക്കേസാണ് അത് ഉചിതമായതല്ലെന്ന് പറഞ്ഞ് കോടതി കുറ്റമുക്താക്കി അങ്ങനെയുള്ള തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ഞാൻ ഇപ്പോഴും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന് തന്നെയല്ലേ വിളിക്കുന്നത് എന്നൊരു ഔദാര്യവും അദ്ദേഹം ഇന്നലെ ചോദിക്കുന്നത് താങ്കൾ കേട്ടില്ലേ ഒരു വാക്ക് എം എം മണിയെ തള്ളി പറയണത് ആര് പിണറായി വിജയൻ ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് പാർലമെന്ററി അംഗമായ സീനിയർ നേവാദ നേതാവായ എൻ കെ പ്രേമേന്ദ്രനെ പരനാറി എന്ന് വിളിച്ച പിണറായി വിജയൻ എം എം മണിയെ തള്ളി പറയണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എം എം മണിയെ തള്ളിപ്പറഞ്ഞ ആനിരാജയുടെ അവസ്ഥ നമ്മൾ കാണുക അല്ലേ പിണറായി വിജയൻ തള്ളിപ്പറഞ്ഞാൽ എം എം മണിയുടെ ഉടനെയുള്ള പ്രതികരണം വരും താനല്ലേടോ ഉവേ പരനാറി എന്ന് വിളിച്ചത് താനല്ലയുടെ ഉപേ നികൃഷ്ടജീവി എന്ന് വിളിച്ചത് താനല്ലേടോ കുലമ്പുത്തിയെന്ന് വിളിച്ചതെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും മറുപടി ഉണ്ടോ കേൾക്കും പിന്നെ എനിക്ക് മനസ്സിലാകും ഈ ഹസ്കർ അടക്കമുള്ള ആളുകൾ അതേ ബഹുമാനത്തോട് ചോദിക്കും നിങ്ങൾ എന്താണ് എന്താണ് ഈ ആശനം എന്ന് പറയുമ്പോൾ എന്തെങ്കിലും പഠിപ്പിച്ച ആളല്ലേ ഇപ്പൊ സാധാരണ ഗതിയിൽ ഈ അക്ഷരം പഠിപ്പിച്ച ആളുകളൊക്കെ ആയി എഴുതിയാ തുടങ്ങുന്നത് ഈ എം എമ്മണി അക്ഷരം എഴുതിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെ വെച്ചായിരിക്കും തുടങ്ങുന്നതെന്ന് ഞാൻ ഈ ഒരു പുതു ചർച്ച ആയതുകൊണ്ട് ആനി രാജയെ പോലെ രാജ്യം ബഹുമാനിക്കുന്ന ഒരു നേതാവിനെതിരെ ഇത്ര രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയാണ് ഉണ്ടാക്കുകയാണ് പോലും എന്തുണ്ടാക്കുന്നതിനെ പറ്റി ഇവിടെ താങ്കൾ ചോദിച്ചാൽ എന്റെ കൂട്ട് സി പി എമ്മിന്റെ നേതാക്കന്മാർക്കൊക്കെ വനിതാ നേതാക്കന്മാർക്കൊക്കെ ഡൽഹിയിൽ ദോഷം ഉണ്ടാക്കലാണോ പണി എന്ത്ണ്ടാക്കുന്നതിനെ പറ്റി പറയുന്നത് ബുദ്ധിമുട്ടിക്കണ്ട അതിനുശേഷം ഹസ്കർ ഇവിടെ മലയാള ശബ്ദ ശബ്ദധാരാവരി എടുത്തിട്ട് ഓരോ വാക്കുകളായിട്ട് എടുത്തിട്ട് സുരാജ് വഞ്ഞാറമൂട് ഹലോ സിനിമയിൽ ചോദിച്ചതുപോലെ ഈ ഓരോ വാക്കുകളും വേർതിരിച്ച് വേർതിരിച്ച് പറഞ്ഞിട്ട് ഇതിനകത്ത് തശ്ലീലമുണ്ടോ ഇതിനകത്ത് തശ്ലീലമുണ്ടോ എന്ന് കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം പറയുന്നത് ഏതെങ്കിലും ഒരു വാക്ക് ഒന്ന് നമ്മൾ അദ്ദേഹത്തോട് നോ വേ അദ്ദേഹത്തോടൊക്കെ ഈ വാദം മുഴുവൻ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഹസ്കർ എന്ന് പറയുന്ന ബഹുമാനായ ഇടതുപക്ഷത്തിന്റെ വക്താവായി വന്നിരിക്കുന്നയാളെ ഒരു വാക്കുകൊണ്ട് ഒരു വൃത്തിയേട് പറഞ്ഞു അപ്പൊ അദ്ദേഹം എന്നോട് ക്ഷമിക്കാൻ തയ്യാറാകുമോ ഈ സാംസ്കാരിക കേരളം എന്നോട് ക്ഷമിക്കാൻ തയ്യാറാകുമോ തെളിയിക്കപ്പെട്ട സത്യം രമയോ രമയുടെ ചന്ദ്രശേഖരനോ ആദ്യമായിട്ടല്ല നിക്ഷേപിക്കപ്പെടുന്നത് അതുകൊണ്ടാണ് പറഞ്ഞത് പിണറായി വിജയൻ പ്രത്യേകിച്ച് കെ കെ രമയുടെ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തികയില്ല കാരണം രമ എം എൽ എ സത്യപ്രതിജ്ഞ രമ സംസാരിക്കുമ്പോൾ മാത്രം സാങ്കേതിക തകരാറുണ്ടായ കാഴ്ച നമ്മൾ കണ്ടതാണ് നീ ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടതിന്റെ പശ്ചാത്തലം നമുക്ക് എല്ലാവർക്കും അറിയാം ടി പി ചന്ദ്രശേഖർ ആറംബി രൂപീകരിക്കപ്പെട്ടത് എങ്ങനെയാണ് പിണറായി വിജയന്റെ വിവാദമായ വീട് ഇതിൽ ടി പി ചന്ദ്രശേഖരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖം വികൃതമായിരിക്കുന്നു പിണറായി വിജയനിലൂടെ പിണറായി വിജയന്റെ മുഖത്ത് നോക്കി പറഞ്ഞതിന്റെ പ്രതികാരം എന്നോണം പിണറായി വിജയൻ വടകരയിൽ വന്ന് പ്രസംഗിച്ചു ടി പി ചന്ദ്രശേഖരൻ കുലങ്കുത്തിയാണെന്ന് പറഞ്ഞു അതിനുശേഷം പി മോഹൻ അവിടുത്തെ ജില്ലാ സെക്രട്ടറി കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആയിരുന്ന പി മോഹൻ പറഞ്ഞു ടി പി ചന്ദ്രശേഖരൻ അധിക നാൾ ജീവനോടെ ഉണ്ടാകില്ല എന്ന് പറഞ്ഞു അതിനുശേഷം അദ്ദേഹം കൊല്ലപ്പെടുന്നു ഞാനൊന്ന് പറഞ്ഞു കൊടുത്തിരിച്ചോട്ടെ അതിനുശേഷം അദ്ദേഹം കൊല്ലപ്പെടുന്നു കൊല്ലപ്പെട്ടതിന് ശേഷം വീണ്ടും പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയ പിണറായി വിജയനോട് ചോദിച്ചു കുലകുത്തി എന്ന അഭിപ്രായത്തിൽ മാറ്റമുണ്ടോ കുലങ്കുത്തി എപ്പോഴും കുലംകുത്തി തന്നെയാണ് അൻപത്തിയൊന്ന് വെട്ടുവെട്ടി ഒരു മനുഷ്യന്റെ മുഖത്തെ ആകെ വികൃതമാക്കി ഇപ്പൊ ഇവരെ ആക്ഷേപിക്കുന്ന വരെ നടത്തി ഈ ആക്ഷേപിക്കുന്നെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ കണ്ടതാണ് മുലക്കച്ച പുരുഷന്മാർ വേഷം ധരിച്ച കെ കെ രമയുടെ മുഖം ഒരു മാസ്കും വെച്ച് സമരം എന്ന് പറഞ്ഞ ആഭാസം ആഭാസ പ്രകടനം നടത്തിയ സി പിമാർ വരെ നടത്തിയിട്ടുണ്ട് എന്റെ കയ്യിൽ ആ പാവപ്പെട്ട സ്ത്രീക്ക് അവസാനമായി ഒരു അന്ത്യ ചുംബനം നൽകുവാൻ പോലും ആ കവിൾത്തടത്തിൽ കഴിയാത്ത രീതിയിൽ ആ മുഖത്തെ വികൃതമാക്കിയ ആ അമ്മയുണ്ടല്ലോ കരഞ്ഞുകൊണ്ട് ടി പി ചന്ദ്രശേഖരൻ അമ്മ പറഞ്ഞത് എന്റെ മകനെ കൊന്നത് പിണറായി ആണെന്ന് പറഞ്ഞ ആ അമ്മയ്ക്ക് ആ നെറ്റിത്തടത്തിൽ ഒരു അവസാന ചുംബനം പോലും കൊടുക്കുവാൻ കഴിയാത്ത രീതിയിൽ കൊന്നു ഈ പാപത്തിന് താനൊക്കെ കുരിശീ കടന്ന പോലും മാപ്പിട്ടില്ല കുഞ്ഞനന്ദൻ കുഞ്ഞനന്ദൻ ഒരു പ്രാദേശിക നേതാവാണ് കുഞ്ഞനന്ദൻ ഏതെങ്കിലും ഏരിയ തലത്തിൽ പ്രവർത്തിക്കുന്ന ആരെങ്കിലും മരിക്കുമ്പോൾ പിണറായി വിജയൻ ഫേസ്ബുക്കിലൂടെ അനുശോചന കുറിപ്പ് എഴുതിയിട്ടുണ്ടോ കുഞ്ഞനന്ദൻ മരിക്കുമ്പോ പിണറായി വിജയൻ അനുശോചന കുറിപ്പ് എഴുതുകയാണ് ലോകത്തിന് മാതൃകയായ കമ്മ്യൂണിസ്റ്റ് എന്താ പറഞ്ഞത് കാരണം എന്താ പിണറായി വിജയന്റെ ഇംഗിതം പിണറായി വിജയൻ വിധിച്ച വിധി നടപ്പാക്കിയ ആ ആരാചാരണം എന്നാലും പറയാൻ തോന്നിയില്ലോട എനിക്ക് തോന്നി പറഞ്ഞു കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സ്ത്രീപക്ഷത്തെ പറ്റി പറഞ്ഞാൽ കെ ആർ ഗൌരി കേരളം തെങ്ങും കേരള നാട്ടിൽ കെ ആർ ഗൌരി ഭരിച്ചിടും എന്ന് പറഞ്ഞൊരു മുദ്രാവാക്യ വിളിച്ചിട്ട് പിന്നീട് ആ കെ ആർ ഗൌരി ഗൌരി ചോത്തി എന്ന് പറഞ്ഞ് ഇറക്കി വിട്ട പ്രസ്ഥാനത്തിന്റെ പേര് കമ്മ്യൂണിസ്റ്റ് പാർട്ടിസം എന്തോ മഹിതമായ സ്ത്രീപക്ഷ രാഷ്ട്രീയമാണെന്നൊക്കെ പറഞ്ഞ് വെറുതെ നമ്മൾ അങ്ങനെ പറഞ്ഞു പോകുന്നത് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് തന്നെയാണ് എം എം മണി അതുകൊണ്ടാണ് ഇങ്ങനെ സ്ത്രീ വിരുദ്ധമായിട്ട് മുന്നോട്ട് പോകുന്നത് താങ്കൾ പറഞ്ഞു അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രക്തസാക്ഷികൾ സി പി എം ഉണ്ടെന്ന് അത് ഔദ്യോഗികമായി കണക്കാണെന്ന് എനിക്കറിയില്ല എന്തായാലും ആ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രക്തസാക്ഷികൾ ഒരു രക്തസാക്ഷിയുടെ പേര് സഹാവ് സൈതാലി പട്ടാമ്പി കോളേജിലെ കോളജിലെ സകാവ് സൈതാലിസ് എഫ് ഇക്കാരൻ ആ സഖാവ് സൈതാലിയെ കൊന്നയാളെ ബാബുവും പാലിശ്ശേരിയെ അദ്ദേഹത്തെ എം എൽ എ ഒക്കെ അയച്ച പാർട്ടിയുടെ പേര് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാ അപ്പൊ അതിനെപ്പറ്റി ഒന്നും എന്നെ കൊണ്ട് പറയുന്നതായിരിക്കും നല്ലത് ഒന്ന് പേടിപ്പിച്ച് ഞാൻ താമസിക്കുന്ന ജയിലിനകത്ത് ആ മൊബൈൽ ഫോണുകൾ റേഡ് ചെയ്തിന്റെ ഒരാഴ്ച കഴിയുന്നതിന് മുമ്പ് കൊടിസുനി ജയിലിൽ നിന്നിട്ട് ഒരു നഗരസഭാ കൗൺസിലറെ വിളിച്ച് ഒരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട് അതായത് ഇരുന്നൂറ് ഫോൺ പിടിക്കുമ്പോൾ നിങ്ങൾക്ക് കൊടിസുനിയുടെ ഫോണൊന്ന് പിടിച്ചു വെക്കാൻ പേടിയാ കാരണം കൊടിസുനി പറയുന്ന പേര് നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ ബോധ്യമുള്ളത് കൊണ്ടാണ് നിങ്ങൾ കൊടിശുനിയെ പേടിക്കുന്നത് കിട്ടണം നിങ്ങൾക്കിത് പോരെ ശരിക്കും എന്താ കൊടി ചുരുക്കി കിട്ടുന്ന പ്രിവിലേജ് ക്വിറ്റ് സമരത്തിൽ പങ്കാളിയായതിന്റെ പേരിലാണോ അദ്ദേഹത്തിന്റെ ജയിലിനകത്ത് ഇത്ര പ്രിവിലേജ് കിട്ടുന്നത് ക്വിറ്റ് ഇന്ത്യ സമര കാലഘട്ടത്തിലെ പ്രതികൾക്ക് പോലും ഇത്രയേറെ സാന്തര സമര സേനാനികൾക്ക് പോലും ഇത്രയേറെ പ്രിവിലേജ് കിട്ടിയില്ലല്ലോ അപ്പൊ അങ്ങനെ പാർട്ടി തള്ളി പറഞ്ഞതിന്റെ കാര്യമൊന്നും ഇങ്ങോട്ട് പറയണ്ടായിരുന്നു ടി പി ചന്ദ്രശേഖരന്റെ വിധവയായ കെ കെ രമ അവർ ആസ്ഥാന വിധവയാണെന്ന് പറഞ്ഞത് നിങ്ങളുടെ പാർട്ടി സെക്രട്ടറി അല്ലേ മോഹനൻ പി മോഹനൻ എന്താ പറഞ്ഞത് അതായത് ഒറ്റുകാരിയാണ് കെ കെ രമ നിങ്ങൾ സ്ലാ ഷൈമിംഗ് നടത്തിയിട്ടില്ല കെ കെ രമയെ പറ്റി ഞാൻ നേരത്തെ മുലക്കച്ച വെച്ചിട്ട് വെച്ചിട്ട് മാസ്ക് മാസ്ക് വെച്ച് നിങ്ങൾ നിങ്ങൾ അവിടെ േ ഇത്ര സമരാഭാസ ഒരു രക്തസാക്ഷിയുടെ കുടുംബത്തിൽ ഇത്രയേറെ തൃക്താനുഭവം ഉണ്ടായിട്ടുണ്ടോ കൊന്നതിന് ശേഷം നിങ്ങൾ അരിശം തീരുന്നുണ്ടോ വല്ലാത്ത തലവേദന അച്യുതാനന്ദൻ വീട്ടിൽ പോയി നിങ്ങൾക്ക് പങ്കില്ലാത്ത കൊലപാതകമാണെങ്കിൽ സാർ എന്തിനാണ് കെ കെ രമയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു കൂടി വി അച്യുതാനന്ദൻ ചേർത്ത് പിടിച്ചതിന് നിങ്ങളുടെ പാർട്ടി വി എന്താണ് നിങ്ങൾക്ക് കെ കെ രമയെന്ന് കാണുമ്പോ ഈ ചില കാളകൾക്ക് ചുവപ്പ് കാണുമ്പോ ഹാലിളങ്ങുന്നത് പോലെ എന്തുകൊണ്ടാണ് കെ കെ രമ എന്ന് പറയുന്ന ആളെ കമ്മ്യൂണിസ്റ്റുകൾക്ക് ഇത്ര ഹാലിളങ്ങുന്നത് കാരണമുണ്ട് ടി പി ചന്ദ്രശേഖരൻ നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ പ്രസംഗങ്ങൾ അതൊക്കെ ഇപ്പോഴും ഞാൻ നമ്മുടെ പാർട്ടി നിങ്ങൾ ഇടതുപക്ഷം ഉടനെ നിങ്ങളെ എതിർക്കുന്നത് ഞങ്ങൾ വലതുപക്ഷമാണോ അല്ല സാറേ കോൺഗ്രസ് പാർട്ടിയുടെ ബേസിക് ആയിട്ടുള്ള ഐഡിയോജി എടുത്ത് വായിക്കണം സെൻട്രൽ ലെഫ്റ്റ് ആണ് ഈ രാജ്യത്ത് സോഷ്യലിസം എന്ന് പറയുന്ന ആശയം ആദ്യമായി സംഭാവന ചെയ്ത ആളുടെ പേര് ജവഹർലാൽ നെഹ്റു എന്ന സോഷ്യലിസമാണ് ഞങ്ങളുടെ പ്രത്യേകം